വി എസ് എന്ന രണ്ടക്ഷരത്തിന് സമരം എന്നുകൂടി അർത്ഥമുണ്ട്. കേരളം കണ്ട പ്രധാനപ്പെട്ട എല്ലാ ജനകീയ പ്രക്ഷോഭങ്ങളുടെയും മുൻനിരയിൽ വി എസ് അച്യുതാനന്ദൻ ഉണ്ടായിരുന്നു. കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരന്റെ ആദർശധീരതയും നെഞ്ചുറപ്പുമാണ് അദ്ദേഹത്തെ കലാപകാരിയാക്കിയത്. തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ലെന്ന ചൊല്ല് വി എസിനെ സംബന്ധിച്ച് തികച്ചും അർത്ഥവത്താണ്. പുന്നപ്ര വയലാറിലും മതികെട്ടാൻ മലയിലും പ്ലാച്ചിമടയിലും മൂന്നാറിലും കോവളത്തും അങ്ങനെയങ്ങനെ എണ്ണമറ്റ സമരപഥങ്ങളിലൂടെയാണ് വി എസ് അക്ഷീണനായി നടന്നുകയറിയത്. പി കൃഷ്ണപിള്ളയും എ കെ ജിയും ഇ എം എസും പകർന്നുകൊടുത്ത പോരാട്ടവീര്യത്തിന്റെയും കമ്മ്യൂണിസ്റ്റ് ബോധത്തിന്റെയും കനൽ പ്രായത്തിന്റെ അവശതകളിലും വി എസ് കൈവിടാതെ കാത്തു. രാഷ്ട്രീയ പ്രവർത്തനത്തിനും പ്രതികരണത്തിനും വി എസിന് പ്രായം പ്രശ്നമായിരുന്നില്ല. പാർട്ടിക്കു പുറത്തുള്ളതുപോലെ പാർട്ടിക്കുള്ളിലും സമരത്തിന്റെ വാൾമുന വി എസ് ഉറയിലിട്ടില്ല. പാർട്ടിയുടെ അടവുകളിലും തന്ത്രങ്ങളിലും വ്യതിയാനങ്ങളും വ്യതിചലനങ്ങളും വന്നപ്പോൾ അദ്ദേഹം അഗാധമായി ദുഃഖിച്ചു. ചിലപ്പോഴൊക്കെ നേതൃത്വത്തോട് കലഹിച്ചു. അപ്പോഴൊക്കെയും ഇന്ത്യയിലെ ഏറ്റവും മുതിർന്ന ഈ കമ്മ്യൂണിസ്റ്റുകാരനിലെ പഴയ പോരാളി സടകുടഞ്ഞ് ഉണരുകയായിരുന്നു. തിരക്കേറിയ രാഷ്ട്രീയ ജീവിതത്തിനിടയിലും കലാപ്രകടനത്തിനും അദ്ദേഹം സമയം കണ്ടെത്തി. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ക്യാമ്പസ് ഡയറി എന്ന സിനിമയിൽ അദ്ദേഹം വി എസ് ആയി തന്നെയാണ് എത്തിയത്.
കാലിക്കടവ് നിവാസികൾക്ക് കിട്ടേണ്ട ജീവജലം തടയണ കെട്ടി തടഞ്ഞു നിർത്തി ഊറ്റിയെടുക്കുന്ന വാട്ടർ ട്രാപ്സ് കമ്പനിക്കാരാ, നിങ്ങളിനി കുറേ വെള്ളം കുടിക്കും, കുറേ വെള്ളം കുടിക്കും. സിനിമ ഏറ്റവും നന്നായിട്ടുണ്ട്. ജനങ്ങൾക്ക് പുതിയൊരു സന്ദേശമാണ് കാലിക്കടവ് നൽകിയിരിക്കുന്നത്.
സി പി എം രൂപീകരിച്ച നേതാക്കളിൽ ഏക വ്യക്തിയായി അവശേഷിച്ചപ്പോഴും വി എസ് പാർട്ടിയുടെ ഓരോ ശിക്ഷാ നടപടിയും അച്ചടക്കത്തോടെ ഏറ്റുവാങ്ങി. അപ്പോഴൊക്കെയും അദ്ദേഹം കൂടുതൽ ഉറച്ച കമ്മ്യൂണിസ്റ്റുകാരൻ ആവുകയായിരുന്നു. വി എസ് എന്ന വിപ്ലവസൂര്യൻ ജനഹൃദയങ്ങളിൽ കാലങ്ങൾക്കതീതമായി ഇനിയും ഉദിച്ചുനിൽക്കും.